ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. Khabandagati. പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ച് ഓരോ ദിശി സീതയെ കാണായ്കയാൽ സന്നദ്ധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു. തൽക്ഷണം ഏവം രാമചന്ദ്രനും അരുൾ ചെയ്താൻ. വക്ഷസിവദനവും യോജനബാഹുക്കളും ചക്ഷുരാദികളും ഇല്ലെന്തൊരു സത്വം മിതം ലക്ഷ്മണ കണ്ടായോ നീ? കണ്ടോളം ഭയമുണ്ടം ഭക്ഷിക്കും ഇപ്പോളിവൻ നമ്മെ എന്നറിഞ്ഞാലും. പക്ഷിയും മൃഗവും അല്ല എത്രയും ചിത്രം ചിത്രം. വക്ഷസി വക്രം കാലും തലയും ഇല്ലതാനും. രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ തദ്ഭുജ മധ്യസ്ഥന്മാരായി ഇതു കുമാര നാം കൽപ്പിതം ദാതാവിനാൽ എന്തെന്നാലതുവരും രാഘവൻ ഏവം പറഞ്ഞിടിനാൻ. ഒരനന്തരം ആകുലം അകന്നൊരു ലക്ഷ്മണൻ ഉര ചെയ്താൻ. പോരും വ്യാകുലഭാവം എന്തിനി വിചാരിപ്പാൻ, ഓരോരോ കരം ഛേദിക്കണം നാം ഇരുവരും. തൽക്ഷണം ഛേദിച്ചിതു ദക്ഷിണഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം. രക്ഷോവീരനും അതിവിസ്മയം പൂണ്ടു രാമലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ, മദ്ഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരായി ഈ ഭുവനത്തിൽ ആരും ഉണ്ടായില്ല ഇതിൻ കീഴിൽ. അത്ഭുതകാരന്മാരാം നിങ്ങൾ ആരിരുവരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേൻ ഞാനും. ഘോരകാനന പ്രദേശത്തിങ്കൽ വരുവാനും കാരണം എന്തു നിങ്ങൾ സത്യം ചൊല്ലുക വേണം. ഇത്തരം കബന്ധവാക്യങ്ങൾ കേട്ടോരു പുരുഷോത്തമൻ ചിരിച്ചുടൻ ഉത്തരം അരുൾ ചെയ്തു. കേട്ടാലും ദശരഥനാം അയോധ്യാധിപതി ജ്യേഷ്ഠനന്ദൻ അഹം രാമൻ എന്നല്ലോ നാമം സോദരൻ ഇവൻ മമ ലക്ഷ്മണൻ എന്നു നാമം സീതയെന്ന് ഉണ്ടു മമ ഭാര്യയായോരു നാരി.
പോയിതു ഞങ്ങൾ നായാട്ടിന്. അതുനേരം അതിമായാവി നിശാചരൻ കട്ടുകൊണ്ടങ്ങു പോയാൻ. കാനനം തോറും ഞങ്ങൾ തിരഞ്ഞു നടക്കുമ്പോൾ കാണായി പിന്നെ അതിഭീഷണവേഷത്തോടും പാണികൾ കൊണ്ടു തവ വേഷ്ടിതന്മാരാകയാൽ പ്രാണരക്ഷാർത്ഥം ചെയ്തിച്ചിടിനേൻ കരങ്ങളും. ആരടോ വികൃതരൂപം ധരിച്ചോരു ഭവാൻ, നേരോടു പറക എന്നു രാഘവൻ ചോദിച്ചപ്പോൾ സന്തുഷ്ടാത്മനാ പറഞ്ഞിടിനാൽ കബന്ധനും നിന്തിരുവടി തന്നെ ശ്രീരാമദേവൻ എങ്കിൽ ധന്യനായി വന്നേന്നഹം. നിന്തിരുവടി തന്നെ മുന്നിൽ അമ്മാറു കാണായി വന്നൊരു നിമിത്തമായി ദിവ്യനായിരിപ്പോരു ഗന്ധർവൻ നകം. ഈ രൂപ യൗവനതർപ്പിതനായി സഞ്ചരിച്ചിടും കാലം സുന്ദരീ ജനമനോധൈര്യവും ഹരിച്ചതി സുന്ദരനായോരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതു രുഷ്ടനായി മഹാമുനിശാപവും നൽകിയിടിനാൽ. ദുഷ്ടനായുള്ളോരു നീ രാക്ഷസനായി പോക എന്നാൾ തുഷ്ടനായി പിന്നെ ശാപാനുഗ്രഹം നൽകിയിടിനാൽ. സാക്ഷാൽ ശ്രീനാരായണൻ നിന്തിരുവടി തന്നെ മോക്ഷതൻ ദശരഥപുത്രനായി ത്രേതായുഗേ വന്ന് അവതരിച്ചു നിൻ ബാഹുക്കൾ അറുക്കുന്ന നാൾ വന്നിടും മല്ലോ ശാപമോക്ഷവും നിനക്കെടോ. താപസശാപം കൊണ്ടു രാക്ഷസനായോരു ഞാൻ താപേന നടന്നിടും കാലം അങ്ങൊരു ദിനം ശതമന്യുവിനെ പാഞ്ഞെടുത്തേന്നതിരുഷാ. ശതകോടിയാൽ തലയറുത്തു ശതമകൻ വജ്രമേറ്റിട്ടും മമ വന്നീല മരണം മതബ്ജ സംഭവൻ മമ തന്നൊരു വരത്തിനാൽ. വധ്യനല്ലായ്ക മൂലം വൃത്തിക്കു മഹേന്ദ്രനും ഉത്തമാംഗത്തെ മമ കുക്ഷിയിലാക്കിയിടിനാൻ. വക്രപാദങ്ങൾ മമ കുക്ഷിയിലായ ശേഷം ഹസ്തയുഗ്മവും ഒരു യോജനായതങ്ങളായി വർത്തിച്ചിടുന്നേനത്ര വൃത്തിക്കു ശക്രാജ്ഞയ സത്വസഞ്ചയം മമ ഹസ്തമധ്യസ്ഥം മായാൽ വക്രേണ ഭക്ഷിച്ചു ഞാൻ വർത്തിച്ചേന്നിത്ര നാളും ഉത്തമോത്തമ രഘുനായകാദയാനിധേ.
വന്നിയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യാമാർഗം ഒക്കവേ ചൊല്ലിയിടുവൻ. മേദിനി കുഴിച്ചതിൽ ഇന്ധനങ്ങളും ഇട്ടു വീതിഹോത്രനെ ജ്വലിപ്പിച്ചിതു സൗമിത്രിയും. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ച നേരം തദ്ദേഹത്തിങ്കൽ നിന്ന് അങ്ങുദ്ധിതനായി കാണായി ദിവ്യവിഗ്രഹത്തോടും മന്മഥസമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്ത്യാ ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരവും മുന്നുര ചെയ്തു കൂപ്പിത്തൊഴുതു നിന്നു. പിന്നെ മന്യനാം ഗന്ധർവനും ആനന്ദവിവശനായി കോൾമയിർക്കൊണ്ടു ഗദ്ഗദാക്ഷരവാണികളാം കോമളപദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.